നമസ്കാരം. പാതിവില തട്ടിപ്പ് കേസിൽ ജയിലിൽ കഴിയുന്ന Saigram global trust managing trustee ആനന്ദകുമാറിന് നേരിട്ട് പങ്കുണ്ടെന്നതിൽ തെളിവുണ്ടെന്ന് ഹൈക്കോടതി. ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളിയുള്ള ഉത്തരവിലാണ് നിർണായക പരാമർശം. സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത വനിതകളിൽ നിന്നും ട്രസ്റ്റ് നേരിട്ട് പണം കൈപ്പറ്റിയതിന്റെ രേഖകൾ ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ആരോഗ്യ കാരണം മുൻനിർത്തിയുള്ള ജാമ്യാപേക്ഷകളിൽ കടുത്ത വിമർശനമാണ് ഹൈക്കോടതി നടത്തിയത്. പ്രതികൾ രോഗികളെങ്കിൽ കഴിയേണ്ടത് ലക്ഷറി ആശുപത്രിയിലെ ലക്ഷറി മുറികളിലല്ല. വിദഗ്ധ ചികിത്സ നൽകണോ എന്ന് തീരുമാനിക്കേണ്ടത് ജയിൽ ഡോക്ടറാണെന്നും കോടതി വ്യക്തമാക്കി. പ്രതികളെങ്കിൽ ജയിൽ ഭക്ഷണത്തിന്റെ രുചി അറിയണം, വീട്ടിലെ ഭക്ഷണത്തിന്റെ അല്ല. റിമാൻഡ് ചെയ്താൽ ജയിൽ ഡോക്ടറെ മറികടന്ന് ആശുപത്രിയിലേക്ക് പോകാനാകില്ല. ഇത്തരം നിരവധി സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടുവെന്നും ഹൈക്കോടതി വിമർശിച്ചു. ജസ്റ്റിസ് PV Kunhikrishnan അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് വിമർശനം. KN ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ഉത്തരവിൽ BJP നേതാവ് PC ജോർജിന്റെ പേരെടുത്ത് പറഞ്ഞ് ഹൈക്കോടതി വിമർശനം നടത്തി. നിർബന്ധിത സാഹചര്യത്തിൽ കോടതിക്ക് PC ജോർജിനെ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നു. PC George ജയിലിന്റെ പടിവാതിൽ കാണാതെ ജാമ്യം നേടി പുറത്തിറങ്ങിയെന്നും ഹൈക്കോടതി വിമർശിച്ചു. സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് അനന്തുകൃഷ്ണനിൽ നിയമാനുസൃതം സംഭാവന വാങ്ങിയതല്ലാതെ പാതിവില സ്കൂട്ടർ പദ്ധതിയുമായി ഒരു ബന്ധവുമില്ലെന്നാണ് KN Anandakumar ഇതുവരെ പറഞ്ഞത്. എന്നാൽ തട്ടിപ്പിൽ ആനന്ദകുമാറിന് നേരിട്ട് പങ്കുള്ളതിന് തെളിവുണ്ടെന്ന് വ്യക്തമാക്കിയാണ് ഹൈക്കോടതി. ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിലാണ് പരാമർശം. 21 സ്ത്രീകളിൽ നിന്നും 60,000 രൂപയും 5 പേരിൽ നിന്ന് 56,000 രൂപയും 2024 ഏപ്രിൽ 6-നും 9-നും ഇടയ്ക്ക് സായിഗ്രാമിന്റെ അക്കൗണ്ടിലെത്തിയതായി ക്രൈംബ്രാഞ്ച് കോടതി അറിയിച്ചു. മറ്റ് NGOകളും ഇതേ തുക തന്നെയാണ് കൈപ്പറ്റിയത്. ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച രേഖകൾ മുൻനിർത്തിയാണ് ആനന്ദകുമാറിന്റെ പങ്ക് തള്ളിക്കളയാനാകില്ലെന്ന് കോടതി നിരീക്ഷിച്ചത്. ഫണ്ട് ലഭ്യതയെക്കുറിച്ച് പരിശോധിച്ചിരുന്നില്ലെന്ന ആനന്ദകുമാറിന്റെ വാദം വിശ്വസനീയമല്ല. സായിഗ്രാമിന്റെ മാനേജിംഗ് ട്രസ്റ്റി എന്ന നിലയ്ക്ക് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. കൂടുതൽ അന്വേഷണത്തിന് ആനന്ദകുമാറിനെ കസ്റ്റഡിയിൽ വേണമെന്ന ക്രൈംബ്രാഞ്ചിന്റെ വാദം അംഗീകരിച്ചാണ് ജസ്റ്റിസ് PV Kunhikrishnan ജാമ്യാപേക്ഷ തള്ളിയത്. ആരോഗ്യപരമായ കാരണങ്ങളാൽ ജാമ്യം നൽകണമെന്ന വാദവും കോടതി അംഗീകരിച്ചില്ല.